Hello guys, welcome back to my channel. ഇപ്പോൾ സമയം എത്ര, ഒരു 6:30 കഴിഞ്ഞിരിക്കണു കേട്ടോ. ഞാനിന്ന് കോഴിക്കോട് പോവാണ്, എൻ്റെ നാട്ടിൽ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം. അപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ സംഭവം എന്താണെങ്കിൽ ഒരാൾ വരാണ്ട് ഈ ഭാഗത്തുനിന്ന്, ഒരാൾ ആ ഭാഗത്തുനിന്നും, ഞാൻ നടുവിലായിട്ട് ഇരിക്കുകയാണ്. ഇവിടെ ഒരു ഷോപ്പുണ്ട്, ഇതിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഇരുന്ന് നോക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വെച്ചിട്ട്. ഫ്രണ്ടിൽ ഇവിടെ റോഡാണ് കണ്ടോ, ഞങ്ങളുടെ ഇവിടുത്തെ റോഡാണ്. ഞാനിത് ഈ കടയുടെ ഫ്രണ്ടിൽ ഇരിക്കുകയാണ്, ഭഗവാൻ സ്റ്റോഴ്സിൻ്റെ ഫ്രണ്ടിൽ. അപ്പോൾ ഞാൻ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഇപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഗൈസ്, അങ്ങനെ ഒരാൾ എത്തിയിട്ടുണ്ട്, രംഗപ്രവേശനം. This is Achu. ഇനി
ഹലോ, വായോ വായോ വായോ.
ഒരു ലൈറ്റ് കമർ ഉണ്ട്, ഓളെ വെയിറ്റ് ചെയ്യട്ടാ, വിളിച്ചിട്ടുണ്ട്, വരികയാണോ?
ആ ആ
ഇത് അവിടെയാണ്, നമുക്ക് നോക്കാം. ഈ അടയ്ക്കാമരത്തിന്റെ ഇടയിൽ കൂടെയാണ് ഇവള് വരേണ്ടത്. ഗൈസ് വരുന്നുണ്ട് അവൾ. ചെറിയ പിള്ളേരൊക്കെ ഓട്ടത്തില ഗൈസ്. അയ്യോ, ചെക്കന്മാരെ എടുത്തിട്ട്
ഇവിടെ കൊട, ഇവിടെ കൊട പോയി.
എങ്ങടാ മഴ എവിടെ പെയ്യണ്? തല താത്തി പോണു ചില ടീംസ്.
കൊട എടുക്കൂ, കാവ് കൊടുക്കൂ, കാവ് കൊടുക്കൂ.
ഓ, സണ്ണൊക്കെ അടിച്ചു മുഖത്ത്. മൂന്ന് ഗേൾസ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ലൈറ്റ് കവർ എത്തി.
ലൈറ്റ് കമറത്തിണ്ട്.
ഇനി അനക്ക് അറിയാലോ, ഞാൻ വ്ളോഗിൽ പറഞ്ഞു.
അത് പറയണ കേട്ട് ഞാന്.
ആ പറഞ്ഞല്ലേ. ആ ഞാന് ഇനി മൂന്ന് പേര് കൂടി ഉണ്ട്.
അതെ,
അവര് ഖദീജ മനസ്സിന്റെ അവിടെ നിന്ന് കയറാന്നാ പറഞ്ഞത്.
അവിടുന്ന്
അപ്പൊ നമ്മള് ഇവിടുന്ന് ഏത് ബസ്സിലാ കയറിയെന്ന് അവരോട് പറയണം.
നമ്മൾ ഇവിടുന്ന് കയറിയിട്ട് ബസ് പറഞ്ഞു കൊടുക്കും.
പേരാദ്യം നോക്കണം.
എന്നിട്ട് കണ്ടക്ടറോട് പറയണം അവിടെ നിർത്താൻ, ചിലപ്പോ നിർത്തില്ല.
ഓ ശരി,
അത് ശരിയാ, ചിലപ്പോ. പക്ഷെ രാവിലെ അല്ലേ തിരക്കുണ്ടാവില്ല, നിർത്തും.
നിർത്തായിരിക്കും.
പോട്ടെ ഗൈസ്, ഞങ്ങള് ബസ് കയറിയിട്ട് കാണാം. ടാറ്റാ. ഗൈസ്, രാവിലെ തന്നെ ഞങ്ങൾക്ക് ധനനഷ്ടം മാനഹാനിയാണ് സംഭവിച്ചത്. ഞങ്ങളൊരു പാലക്കാട് ബസ് കയറി, പക്ഷെ അത് ഞങ്ങൾക്ക് പോകേണ്ട വഴി കൂടെ റോഡ് പണി കയറി വളഞ്ഞു തിരിഞ്ഞാ പോണത്. അപ്പൊ ഞങ്ങൾ അപ്പുറത്തെ ഞങ്ങളുടെ ബാക്കി ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർ കയറുന്ന ബസ് സ്റ്റോപ്പിൽ ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങൾ അവിടെ ബസ്സിൽ ഇറങ്ങുമ്പോ ഇവരുണ്ട് ആ ബസ്സിന്റെ ബാക്കിൽ കൂടെ കയറണു. എന്നിട്ട് അവരെ പിടിച്ചിറക്കി. ഇതാണ് ആ ടീംസ് ഇട്ടാ, ബസ്സിന്റെ പിന്നിൽ കൂടെ കയറിയ ടീംസ്.
ചാടി കേറിയില്ലേ? ഞാൻ
ബസ് വരുമ്പോ കയ്യെ കാട്ടിട്ട് തടഞ്ഞിർത്തി.
ഞാൻ കൈയോട്ട്
പട്ടാമ്പി എത്തി ഗൈസ്. സക്സസ്ഫുള്ളി റീച്ച്. സക്സസ്ഫുള്ളി ഞങ്ങൾ പട്ടാമ്പിയിൽ എത്തിയിരിക്കുന്നു. എല്ലാവരും ഇവിടെ ടിക്കറ്റ് ഓൺലൈൻ വഴി എടുക്കാൻ പറ്റുന്ന സംവിധാനം നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിലുണ്ട് ഗൈസ്. ഇത് ഞാൻ എപ്പോഴാണ് കാണുന്നത്. ഞാൻ കഴിഞ്ഞ വർഷം പോണ വരെ ഒരാൾ എടുത്ത് തന്നേന്നു.
അതെല്ലേ?
ആ ഇതിപ്പോ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മുടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പറ്റും.
ഓർഡിനറി 3
അറ്റ് എ ടൈം മൂന്ന് പേരാ.
പേര്.
ഓക്കെ, റെയിൽവേ സ്റ്റേഷൻ എത്തി ഗൈസ്. We are guys, ഞങ്ങൾ ട്രെയിനിൽ കയറി. ഞങ്ങൾക്ക് സീറ്റും കിട്ടി. ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ്.
അതെ, ലേഡീസ് മാത്രമുള്ള ഒരു വിഷമമുള്ളൂ ലേഡീസ്.
ആ, ലേഡീസ് അതുള്ളൊരു വിഷമേ ഉള്ളൂ.
കുഴപ്പമില്ല, തിരിച്ചു വരുമ്പോ നമുക്ക് മാറ്റാം.
വെച്ചാല് ലേഡീസ് അതുള്ളൊരു വിഷമേ ഉള്ളൂ ഞങ്ങൾക്ക്. അത് നിങ്ങൾക്ക് മനസ്സിലാവൂലോ.
തിരിച്ചു വരുമ്പോ തീർക്കാം.
തിരിച്ചു വരുമ്പോ അത് തീർക്കും. വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ.
സീറ്റൊക്കെ കിട്ടി, സെറ്റാണ്. അവിടെ പോയിട്ട് എവിടെയാണ് കേറേണ്ടത്, മീൻസ് രാവിലെ ഫുഡ് കഴിക്കാൻ എവിടെ കേറണം എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. ഞങ്ങള് ഏത് ഹോട്ടലിൽ കയറി തിന്നും അറിയാതെ നിൽക്കുന്നു. അങ്ങനല്ല, ഞങ്ങൾക്ക് എടയില് ഹോട്ടലിൽ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അങ്ങനെയാണ് ചേച്ചിയുടെ ഫ്രണ്ട് ഞങ്ങൾക്ക് മെനു സജസ്റ്റ് ചെയ്തത്.
അപ്പൊ ഞങ്ങള് മെനു നോക്കിയപ്പോ കുഴപ്പമില്ല.
അഡ്ജസ്റ്റബിൾ.
ഞങ്ങള് യെസ്, ഞങ്ങള് കുറ്റിച്ചിറ ബിരിയാണി തിന്നാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ്. പക്ഷെ ഇപ്പോഴും കോഴിക്കോട് എത്തിയിട്ടില്ല എന്നാണ് സത്യം.
കടലുണ്ടി, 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 കടലുണ്ടി.
കടലുണ്ടി എത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്.
Then ബീച്ചിൽ.
യെസ്, പിന്നെ പ്രത്യേകിച്ച് ഒരു പ്ലാൻ ഒന്നും ഇല്ല ഞങ്ങൾക്ക്.
അതെ, അതാണ് ഞങ്ങളുടെ വെറൈറ്റി.
അതാണ് ഞങ്ങളുടെ വെറൈറ്റി. അവിടെ ചെന്ന് എന്തും സംഭവിക്കാം,
ഇനി എന്തൊക്കെ നടക്കുന്നത് നമുക്ക് കണ്ടറിയാം.
കണ്ടറിയാം.
ഞാൻ
ഞങ്ങളിപ്പോ കോഴിക്കോട് എത്തി ഗൈസ്.
അതിന്റെ ആവശ്യമില്ല, ഐസ്ക്രീം മാറ്റി തരുന്നുള്ളോ?
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി എടയിലെ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ 100 രൂപയ്ക്ക്. വഴി അറിയില്ല, തപ്പിപ്പോകും.
ആ, നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. വഴി അറിയില്ല.
യെസ് ഗായ്സ്,
ഞാൻ വിചാരിക്കുന്നത് ഇപ്പോ റെയിൽവേ സ്റ്റേഷന്റെ പിൻവശത്തേക്ക് ഇറങ്ങിയിട്ടുള്ളതെന്നാണ്. കാരണം ഞാൻ അന്ന് ഇറങ്ങിയപ്പോഴേ ഫ്രണ്ടിൽ കൂടെ ബസ്സൊക്കെ പോകണ്ടടി, ഓട്ടോറിക്ഷ ഒക്കെ ഉണ്ട്.
മെയിൻ എൻട്രൻസ് അവിടെയാണ്. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട ഗൈസ്, നമ്മൾ ശരിയായ വഴിയിലാണ്.
നമ്മള് ശരിയായ വഴിക്കാവും പോവുണ്ടാവുക, അതുകൊണ്ട് കുഴപ്പമില്ല.
പേടിക്കണ്ട, ഞാനില്ലേ,
നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഗൂഗിൾ മാപ്പ് ഉണ്ട്.
ഗായത്രി ഉണ്ട്.
അത് വേണോ? അത് വേണോ?
ആ വണ്ടിക്ക് വഴി കൊടുക്കണ്ടേ?
ശരി എന്നാ. നന്നായിട്ട് വിശക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഒന്നും കഴിച്ചിട്ടല്ല ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ വിശക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ വിശക്കണില്ലേ?
നന്നായി വിശക്കുന്നുണ്ട്.
ആ, നല്ല വിശക്കുന്നുണ്ട്.
വിശപ്പ് അധിഗമിച്ചിരിക്കുകയാണ്.
അപ്പൊ ഈ ഇടയിലെ ഹോട്ടൽ ഏത് ഇടയിലാ ഇരിക്കണത് ഞങ്ങൾക്കറിയില്ല. ഗൂഗിൾ മാപ്പ് ഒക്കെ ഇട്ടെങ്കിലും നടക്കുന്നുണ്ട്, കിട്ടായിരിക്കും എന്ന് വിചാരിക്കണു.
നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം.
യെസ് യെസ്, ചോദിച്ചു ചോദിച്ചു പോവാം. ദാ മുന്നില് 3 ടീം നടക്കുന്നുണ്ട്, കണ്ടോ?
യെസ് ഗൈസ്,
പക്വത. ഇടയിലെ ഹോട്ടലിന്റെ സ്ഥലമൊന്നും ഞങ്ങക്ക് മനസ്സിലാവില്ല. ഞങ്ങളിങ്ങനെ ഗൂഗിൾ മാപ്പ് ഒക്കെ ഇട്ട് ഏതൊക്കെ ഇടയിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതൊക്കെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. റോഡ് അടച്ചു.
ചേച്ചിയെ നോക്ക്, ഗൈസ്, ഞങ്ങള് ഇവിടെ എത്തിയപ്പോ നല്ല കോഴിക്കോടിന്റെ തങ്കപ്പെട്ട മനുഷ്യന്മാരെ കാണുന്നുണ്ട്. പക്ഷെ ഞങ്ങള് വഴി അറിയാതെ തെക്ക് വടക്ക് നോക്കി നിൽക്കുമ്പോ ഓരോരുത്തർ ഇങ്ങോട്ട് വന്ന് ചോദിക്കും, നിങ്ങൾ എങ്ങ ആ വഴി വേണോ, നിങ്ങൾ എങ്ങട്ടാ?
വഴി അറിയണം, വഴി വേണോ, വഴി വേണോ, വഴി.
അവർക്ക് ഞങ്ങൾ കാണുമ്പോ തന്നെ മനസ്സിലാവേണ്ട ഇടയിലെ ഹോട്ടലിലേക്കാണ്. അപ്പൊ അവര് പറയും നിങ്ങൾ കുറച്ചുകൂടെ ഇങ്ങോട്ട് പോയാൽ മതി. ഇപ്പൊ ഒരു ടീം പറഞ്ഞ് ഒരു പാട്ട് പാടി എത്തണ വരെ. എസ്തെറ്റിക് വൈബൊക്കെ ഉണ്ട് കേട്ടാ.
ഇങ്ങോട്ട് നോക്കൂ, സീരിയസ്ലി ഇവിടെ വൈബ്
ഇതാ വേറെ വൈബുകൾ,
എവിടെ നോക്കിയാലും വൈബ്.
വൈബ് പ്ലേസ്. എവിടെ നായാ? ഓ അവിടെ അല്ലേ, കുഴപ്പമില്ല.
കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടോ, ഇടയിലെ ഹോട്ടലിൽ എത്തി. സംഭവം അവിടെ ഭയങ്കര തിരക്കായിരുന്നു, ക്യൂ ആണ് ഫ്രണ്ടിൽ. അപ്പോൾ നമ്മളും ക്യൂവിൽ നിൽക്കേണ്ടി വന്നു. ഒരു അരമണിക്കൂറോളം നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നു കേട്ടോ. എന്നിട്ടാണ് ഉള്ളിൽ കയറിയത്.
ഗൈസ്, എടയിലെ ഹോട്ടൽ ഞങ്ങൾ കണ്ടുപിടിച്ചു. പക്ഷെ ഒടുക്കത്തെ ക്യൂ ആണ്.
അവസ്ഥ
എന്നാലും ഞങ്ങൾ വിട്ടു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലല്ലോ.
ഇതുവരെ വിശന്നാ ചെലപ്പോ അച്ഛന്റെ അത് പോയി തുടങ്ങി.
ഇതുവരെ തീരുമാനിച്ചിട്ടില്ല.
വിശന്നാ പിള്ളേര് കരയും.
ഇവൾക്ക് കുറച്ച് ക്ഷമ പോയി. പക്ഷെ ഞങ്ങളിപ്പോഴും ക്യൂവിലാണ്.
വിശന്നാ പിള്ളേര് കരയും. പഴം ഉണ്ടച്ചോ, പഴം വെച്ചെറുപ്പൊക്കെ
തിന്നിട്ടേ പോവുള്ളൂ പ്ലാൻ. എടയിലെ ഹോട്ടലിന്റെ തിരക്കിൽ നിന്ന് ഞങ്ങൾ ഒരു കുളം കാണാൻ വന്നതാണ്.
നല്ല കൊള്ളാണ് ഗൈസ്.
യെസ്, പിള്ളേര് നീന്തൽ പഠിക്കണ്ട അവിടെ. അവിടെ നല്ല തിരക്കാണ്, ഞങ്ങൾ ക്യൂലാണ്. ഗൈസ്, ഞങ്ങള് എടയിലെ ഹോട്ടലിന്റെ ഉള്ളിലേക്ക് കയറി. പക്ഷെ ഭയങ്കര തിരക്കാ, ക്യൂ ആണ് കേട്ടാ. നമ്മൾ എത്ര സമയം ക്യൂ നിന്നുണ്ടാവും?
Half an hour.
ആ ഹാഫ്, 30 മിനിറ്റ്, 30 മിനിറ്റ് ഞങ്ങള് ക്യൂ നിന്നിക്കണു. എന്നിട്ടാണ് കയറിയത്.
വോർത്താണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഓക്കെ, കഴിച്ചിട്ട് ഞങ്ങൾ പറയുന്നതായിരിക്കും.
നമ്മൾ ഓർഡർ ചെയ്ത ഓരോ സാധനങ്ങളും വന്ന് തുടങ്ങിയിരുന്നു കേട്ടോ. പൊറോട്ട, ബീഫ്, പഴംപൊരി, നൂലപ്പം, പിന്നെന്താ ഉപ്പുമാവ്. ഇതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. മെയിനായിട്ട് ഞാൻ ഉപ്പുമാവും പഴംപൊരിയും ബീഫുമാണ് കഴിച്ചത്. ബീഫും പഴംപൊരിയും കോംബോ ആണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വെർത്താണോ ചോദിച്ചാൽ ഞങ്ങൾ കൊടുത്ത പൈസയ്ക്ക് വെർത്തായിരുന്നു. ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരുന്നു.
ഗൈസ്, കോഴിക്കോടിന്റെ എന്ത് വീഥികളിലൂടെയാണ്, മനോഹരമായ വീഥികളിലൂടെ നല്ല ആസ്തെറ്റിക് വൈബ് പിടിച്ച് നടന്നു പോവുകയാണ് ഗൈസ്. ആക്ച്വലി കടലിനെ ലക്ഷ്യമാക്കിയാണ് പോണത്. ആക്ച്വലി ഞങ്ങള് കടലിനെ ലക്ഷ്യമാക്കിയാണ് പോണത്. ഞങ്ങൾക്ക് തന്നെ അറിയില്ല ഇവിടെ വന്നിട്ട് എന്ത്. എടയിലെ ഹോട്ടലിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു ഗൈസ്?
വയറുനിറഞ്ഞു, വയറുനിറഞ്ഞു, സൂപ്പർ.
എടയിലെ ഹോട്ടലിലെ ഫുഡ് നിങ്ങൾക്ക് എന്ത് പറയാനുള്ളത്?
ആക്ച്വലി അടിപൊളി ഫുഡാണ്, പക്ഷെ ക്വാണ്ടിറ്റി കുറവാ.
ക്വാണ്ടിറ്റി ആ ക്വാണ്ടിറ്റി എക്സ്പെൻസീവ് അല്ല, അഫോർഡബിൾ ആണ്.
ക്വാണ്ടിറ്റി കുറവാ, അത്ര എക്സ്പെൻസീവ് ഒന്നല്ല, പക്ഷെ ക്വാണ്ടിറ്റി കുറവാ. ചിക്കൻ സാധാ ഒരു ചിക്കൻ അത്രേ ഉള്ളൂ.
ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ആ ബീഫ് കൊള്ളായിരുന്നു.
പഴംപൊരി ചിക്കൻ പോരായിരുന്നു, ചിക്കൻ പോരായിരുന്നു.
ബീഫും പഴംപൊരിയും സൂപ്പർ കോമ്പിനേഷൻ ആയിരുന്നു.
പഴംപൊരി നിങ്ങൾ പോവാണെങ്കിൽ ബീഫും നിങ്ങൾ പഴംപൊരി ഇഷ്ടായി.
അതുപോലെ ഉപ്പുമാവും നൈസായിരുന്നു കേട്ടോ.
കോമ്പിനേഷൻ ബീഫും പഴംപൊരി
ഞങ്ങൾ പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ അറിയില്ല എങ്ങോട്ടാ പോണ്ടേന്ന്. അവസാനം ഞങ്ങള് കടല് കാണാൻ പോവാ, ബീച്ച് കാണാൻ പോവാ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി.
ഇല്ല, നയിക്കുന്നുണ്ട് നമ്മൾ.
അങ്ങനെ അതാണ് നോ സോഷ്യൽ ഓക്വേർഡ്.
അതെ അതെ അതെ. ഇറങ്ങി ഇവിടെ എന്തൊക്കെ ഭയങ്കര സ്ഥലങ്ങളെല്ലാം
ഓക്കെ. അപ്പൊ ഞങ്ങള് ഇങ്ങനെ ബീച്ച് തപ്പി പിടിച്ച് പോവുകയാണ് ഗൈസ്. തരാം
അവിടെ എന്തോ അതാ കാണുന്ന ബീച്ചാ.
ബീച്ചിലേക്ക് കടന്നു കേട്ടോ. ബീച്ച് ഇവിടെ ഉണ്ട്, ബീച്ച് ഇവിടെ ഉണ്ട് എന്നൊക്കെ. ബീച്ച് ഇവിടെ ഉണ്ട്, എങ്ങോട്ടും പോയിട്ടില്ല. ഞങ്ങൾ ബീച്ചിന്റെ ഒരു സൈഡിൽ കൂടെ എന്റർ ചെയ്ത് മെയിൻ ഭാഗത്തേക്ക് പോയോണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്.
അതാണ് നന്ദു പറഞ്ഞ സ്ഥലം.
ആ നല്ല വെയിലുണ്ട്. അപ്പൊ കൊടയൊക്കെ ചൂടി ആണ് നടക്കണം.
ആയിട്ട് പോണതല്ലേ?
ഗൈസ് ഞങ്ങൾ ഐശ്വര്യതി കഴിക്കാൻ പോവാണ്. ഐശ്വര്യതി 2 മധുരം 2 എരിവ് എടുത്തിട്ടുണ്ട്.
എരിവും പുളിയും എരിവും.
ഐശ്വര്യതൊക്കെ കഴിച്ചു. നട്ടുച്ചയുടെ ഇതൊരു തമ്പുരാട്ടി ഇവിടെ നിൽക്കുന്നുണ്ട്.
നമ്മളായിട്ടല്ല അമ്മ
അമ്മ എന്നല്ല തമ്പുരാട്ടി എന്താണ്. പക്ഷെ ഐശ്വര്യതി കഴിച്ചു, എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
വെള്ളത്തിലേക്ക് ഇറങ്ങില്ല. റേറ്റിംഗ് പറയോ? Out of 10
rating 2.
2. അത്രയും കുറവാണോ?
യെസ്, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ആ എക്സൈറ്റ്മെന്റിന് ഒരു 3 മാർക്ക് കൊടുത്തോ.
ആ പഞ്ച് അങ്ങനെ. ഇപ്പൊ എന്താ വയറൊക്കെ ഫുള്ളായ ഒരു ഫീല്. കുറച്ചേരം ഇവിടെ ഇരിക്കട്ടെ ഒന്ന്.
കുട്ടിച്ചിറക്ക് സ്ഥലം ഉണ്ടാവോ?
കുറ്റിച്ചിറക്ക് സ്ഥലം ഉണ്ടാക്കൂ, കുറ്റിച്ചിറക്ക് സ്ഥലം ഉണ്ടാക്കൂ.
സ്ഥലം ഉണ്ടാക്കൂ ഉണ്ടാക്കൂ ഉണ്ടാക്കൂ.
ഞാനാണെങ്കി ഞങ്ങൾ കുറച്ച് നടന്ന് ഇവിടെ വന്നതോ ഇവിടെ ഇരിക്കാണ്. പക്ഷെ അതിന്റെ ഇടയിൽ ഞാനാണെങ്കി എര വിഴുങ്ങിയ പാമ്പിന്റെ പോലെ എനിക്ക് എന്തോ കഴിച്ചതൊക്കെ ഇവിടെ വന്നിരിക്കണ പോലെ ഒരു ഫീല്.
ഗൈസ്,
ഒന്നോട് സെറ്റ്.
എപ്പോഴാണ് ഐശ്വര്യത കഴിച്ചതിന് ശേഷമാണോ?
ആ ഐശ്വര്യത കഴിച്ചതിന് ശേഷം എനിക്ക് അങ്ങനെ ആയത്, ഒരു സുഖമില്ല.
നമുക്ക് മാറ്റാൻ വേണ്ടി ഉപ്പിലിട്ട സാധനം കഴിക്കാം.
ആ ഇനി ഇവര് മറ്റേ അത് പറയാൻ പറ്റില്ല, അത് ഞാൻ പറയും, പിന്നെ പറയാം.
ഇവിടെ എത്തിയിട്ട് വണ്ടി പിന്നെ പറയാം.
ആ സാധനം സ്റ്റേ ട്യൂൺ. ഗായത്രിയാണ് ഞങ്ങൾക്ക് ആ സാധനം പരിചയപ്പെടുത്തിയത്.
കോഴിക്കോട് വന്നിട്ട് ഐശ്വര്യ ഞാൻ പരിചയപ്പെടുത്തിയത്.
ഐശ്വര്യ അല്ല, മറ്റത്.
മറ്റത് വേർഡിപ്പോ പറയരുത്, നമുക്കത്. കുമ്പളങ്ങ.
അത് പറയടി.
ഗായ്സ്, നമ്മൾ പിന്നെ പറയാം.
പെട്ടെന്ന് എന്റെ റിലേ ഒന്ന് കട്ടായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഒന്ന് സെറ്റായി. ഗൈസ്, നമ്മളിപ്പോ പോകുന്നത് ഇത് ഈ ക്യാമറയിൽ നിങ്ങൾ കാണുന്ന പച്ച ഉടുപ്പിട്ട കുട്ടി ഒരു 8 മാസം കോഴിക്കോട് താമസിച്ചിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ട് ഒരു കട കാണാനുണ്ട്. ഒരു കുറച്ച് ഗ്യാപ്പ് ഗൈസ്. ആ കടയിലെ ചേട്ടനെ അവൾക്ക് അറിയാന്നാണ് പറയണത്. ആ ചേട്ടന് ഞാൻ അവളെ ഓർമ്മ ഉണ്ടോന്ന് നോക്കാനാണ് ഞങ്ങൾ പോണത്.
അവിടെ പോയി നമ്മളൊരു കോഡ് എന്താ പറഞ്ഞ
നമുക്കറിയില്ല ആൾക്ക്.
അതാണ് നേരത്തെ പറഞ്ഞ വാക്ക്.
ആ നേരത്തെ പറഞ്ഞ വാക്ക് എന്താണ്?
ഗായ്സ് കം ഓൺ, കുണ്ടി കുമ്പളങ്ങ കാണിച്ചു തരാം.
ആ യെസ്, കുണ്ടിക്കുമ്പളി നോക്കാൻ പോവാണ് ഞങ്ങള്.
ഓ my God,
എങ്ങനെയുണ്ട് നോക്കാം. ആൾക്ക് ഇവളെ ഓർമ്മ ഉണ്ടോന്ന് നമുക്ക് നോക്കാം.
ആരും ഓർമ്മ
ഓക്കെ, ഇതന്നെയാണ്.
ഞാൻ അവരോട് പറയുന്നു നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. നമുക്ക് ടീംസ് ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ പൈസ കിട്ടാ എനിക്ക് ഓർമ്മ.
ഓർമ്മ ഉണ്ടല്ലേ? ഞങ്ങൾ ഇവൾക്ക് ഓർമ്മ ഉണ്ടോ ഇല്ലേ നോക്കാൻ വേണ്ടി.
ഞങ്ങള് ഭാവിയിൽ 5 വർഷം കഴിഞ്ഞ് ഇവിടെ ഞങ്ങളൊരു ബോർഡ് തൂക്കും പറഞ്ഞിട്ട് അറ്റത്ത് ഗായത്രി നമ്മളന്ന് പറഞ്ഞ ഓർമ്മ ഉണ്ട്. ഇവിടെ ഫോൺ നമ്പർ ഒക്കെ വെച്ചിട്ട് തൂക്കും.
അത് ഓർമ്മയില്ല അതൊക്കെ.
ഞാൻ ഇവിടുന്ന് എന്താ കൊടുക്കുന്നറിയോ? ഇവർക്ക് സാധനം വാങ്ങിച്ചെടുക്കാറുണ്ടേ കുണ്ടി കുമ്പളങ്ങ.
ആക്കടുത്ത് ആക്കടുത്ത്. ആ ഞങ്ങളാ പറഞ്ഞത് കൊഴപ്പില്ല.
ആ പേരിൽ തുടങ്ങിയ ഒരു ബന്ധാണിത്.
ആ എന്താണല്ലേ ബന്ധം.
വയനാട് അവള്, ഞാൻ പാലക്കാട്.
ആ ഞങ്ങള് പാലക്കാട്.
ആ ജിഷ്ണ.
ശരിക്കും സ്വച്ഛക്കാണ്. ആ
ആ അന്ന് ചേച്ചിമാര്, മൂത്ത ചേച്ചി, രണ്ടാമത്തെ ചേച്ചി, നാട്ടിലെ ചേച്ചിമാര്, നമ്മളെല്ലാരും കൂടി വെറുതെ പറഞ്ഞായിരുന്നു.
ഗായത്രിയുടെ അയക്ക എന്താണെങ്കിലും എടുത്തോന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെന്തൊക്കെ എടുക്കുന്നുണ്ട്? പൈനാപ്പിള്.
ഗായ്സ്, ഇവിടുത്തെ സ്പെഷ്യൽ ഒരു അച്ചാറാണ്. ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാന്നൊക്കെ പറഞ്ഞിരുന്നു. അച്ചാർ നമുക്ക് കഴിക്കാം. നമ്മൾ പറഞ്ഞ സാധനം ഗായ്സ്,
ഗൈസ്, ഇതാണ് കുണ്ടിക്കുമ്പളങ്ങ.
ഇത് സൊച്ചക്ക ചൗ ചൗ എന്നൊക്കെ പറയും.
സ്വച്ഛക്കാന്ന് പറയൂ, പക്ഷെ വയനാടുകാരല്ലേ പറയാ?
പക്ഷെ നമ്മൾ we call it yes Wayanad.
ആ ഇവളെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവളെ പറയാ.
അതാണ് മാങ്ങ.
ഓക്കേ,
ഇതാ
എടി ആരും കാണില്ല, ഒക്കെ പേടിക്കണ്ട. ആ ഫേമസ് ആവുള്ളൂ. ഗൈസ്, ഇതാണ് കട നമ്മുടെ കോഴിക്കോട്.
കുറച്ച് ഫേമസ് കടയാണ് ഗായ്സ്. ഓൾറെഡി ആളുകൾ ഫോട്ടോ എടുക്കാൻ മസ്റ്റ് കണ്ട വരിക. ബിസിനസ് ആയിരുന്നു.
കുറച്ച് നേരം പിന്നെ ഞങ്ങൾ അവിടെ ഒന്ന് റെസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. ബീച്ചൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ചില്ല് ചെയ്തിരുന്നു.
ഒരു ഷുഗർ കെയിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നിക്കാണ്. ഇതും നമുക്ക് ഗായത്രി തന്നെയാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്.
എന്തിനും ഏതിനും വിളിക്കൂ ഗായത്രി.
കുടിച്ചിട്ട് ഞങ്ങൾ പറയാ എന്തിനും എതിര് ഗായത്രി.
കുപ്പി നോക്ക് ഗൈസ്, കുപ്പിയുടെ ഭംഗിയാണ് നമ്മളെ ആകർഷിക്കണത്. സൂപ്പർ. ഞങ്ങളിപ്പോ കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാൻ വന്നിക്കാണ് ഗൈസ്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കുറ്റിച്ചിറ ബിരിയാണി എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, കഴിച്ചു നോക്കാം. ഭയങ്കര ആഗ്രഹത്തോടെയാണ് വന്നിട്ടുള്ളത് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്.
ബീഫും പിന്നെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇവിടെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ക്യൂ നിന്നതിന് ശേഷം തന്നെയാണ് ഞങ്ങൾക്ക് ബിരിയാണി കിട്ടിയത്. ഇവിടെയും ഭയങ്കര തിരക്കാണ്. തിരക്കിനുള്ള സംഭവമുണ്ട്. ഭയങ്കര ടേസ്റ്റായിരുന്നു. എന്താ പറയുക, നിങ്ങളൊക്കെ ഒന്ന് കോഴിക്കോട് പോവുകയാണെങ്കിൽ ഒരു ടൈമെങ്കിലും ഒന്ന് അവിടെ പോയിട്ട് ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ബിരിയാണി പ്രേമികളാണെങ്കിൽ അത്ര സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. ഇതാണ് കുറ്റിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് ഈ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്റർ. ബീച്ചിന്റെ ഒക്കെ അടുത്ത് തന്നെ ആയിട്ടാണ് കേട്ടോ. ഇടയിൽ ഹോട്ടലും കുറ്റിച്ചിറ ബിരിയാണിയൊക്കെ ബീച്ചിന്റെ അടുത്താണ്.
എനിക്ക് പേഴ്സണലി ബിരിയാണി നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ നല്ല ഓവർ മസാല ഒന്നും ഇല്ലാതെ നല്ല സിമ്പിൾ ബിരിയാണി ആയിരുന്നു. നല്ല ഇഷ്ടപ്പെട്ടു. സൂപ്പർ. ആരെങ്കിലും കോഴിക്കോട് വരുന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് കുറ്റിച്ചിറ ബിരിയാണി വന്ന് കഴിക്കേണ്ടതാണ്. ഇപ്പൊ 3 മണിയായി. 3 മണിയായിട്ടും അവർ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. സൂപ്പർ. അടുത്തത് നമ്മൾ SN സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. 3 മണിയായി. 5:15-നാണ് നമുക്ക് ട്രെയിൻ റിട്ടേൺ ഉള്ളത്. അപ്പോ ഇപ്പൊ തന്നെ 3 മണിയായല്ലോ. അപ്പൊ ഇനി ഒരു 5 മണി വരെയൊക്കെ SNല് ചുറ്റി കറങ്ങിയിട്ട് പിന്നെ ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ പോവാന്ന് വെച്ചു. ഞങ്ങൾ SMൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കാണ്. സന്തോഷമായി ഇതൊക്കെ. യാ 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 ഒരാളെങ്കിലും എന്നെ റെക്കഗ്നൈസ് ചെയ്തില്ല. റെക്കഗ്നൈസ് ചെയ്തല്ല, അയാൾ ഊഹിച്ചതാണ്. ഞാൻ നടന്നു പോകുമ്പോട്ട് ഒരാളിനെ യൂട്യൂബർ എന്നൊക്കെ വിളിക്കും. എനിക്ക് സന്തോഷായി. യാ യാ നല്ല തിരക്കാണ് ഗൈസ്. വിചാരിക്കണ പോലല്ല, നല്ല തിരക്കുണ്ട് കേട്ടോ. സൺഡേ കാരണം അല്ലെങ്കിൽ നല്ല തിരക്ക് തന്നെ.
വേണ്ടെന്നാ പറഞ്ഞു. ചെരുപ്പെല്ലാം 150-ന് കൊടുക്കും. ചെരുപ്പെല്ലാം 150 മുതൽ ഇവിടെ നിന്നുണ്ട്. എല്ലാം വില കുറച്ച് കാലിയാക്കി. ചെരുപ്പ് തരാം, ടോപ്പ് തരാം, എല്ലാം വില കുറച്ച് കാലിയാക്കി. ഇതാ ഇവിടെ ചെരുപ്പ്, ടോപ്പ്, ലോക്കർ.
അലുവ വാങ്ങാൻ കയറിയതാണ് ഞാൻ. അലുവ വാങ്ങി. ഇളനീര് അലുവയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. കാല വാങ്ങിയിട്ടുള്ളൂ.
ഇല്ല.
മനസ്സിലായിരുന്നോ?
അല്ല, ഞാനിത് ആ വീഡിയോ അല്ലേടി, സാധാ വ്ളോഗ്.
ഗൈസ്, അവിടെ മൊബൈൽ സർവീസും ഉണ്ട് കേട്ടോ, ഒന്ന് കേറണേ.
നമ്മൾ ലക്ഷദ്വീപിലെ ഹൽവ വാങ്ങിയിട്ടുണ്ട്, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഈ കോൺ ഐസ്ക്രീം ഇതിൻ്റെ ഭംഗി കണ്ടിട്ട് വാങ്ങിയതാട്ടോ ഞങ്ങൾ. ഞാനാണിത് കണ്ടത്. അപ്പം ഞാൻ കാവ്യ ചേച്ചിയോട് പറഞ്ഞ്, ചേച്ചി നമുക്കത് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ച്. ഇത് വാനില ആയിരുന്നു ഇതിൻ്റെ ഫ്ലേവർ. പക്ഷേ നല്ല സൂപ്പർ ഐസ്ക്രീം തന്നെയായിരുന്നു. കാണാൻ ഭംഗിയുണ്ടെന്ന് ഉള്ള പോലെ തന്നെ അത് ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവസാനം എല്ലാം കഴിച്ചു. അവസാനം ഈ ഐസ്ക്രീമും കൂടിയും കഴിച്ചിട്ട് പിന്നെ നമ്മൾ SM സ്ട്രീറ്റിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു കേട്ടോ.
മിഠായി തെരുവിക്ക് നോക്കിയിട്ട് ഐസ്ക്രീം തിന്നെയാണ്, കണ്ടോ? പിള്ളേരൊക്കെ പൗച്ച് വാങ്ങി, ഒക്കെ പൂക്കികളായിട്ടുണ്ട്.
ഇതാണ് ഹൈലൈറ്റ്. സൂത്രണ്ട്, സൂത്രം.
പൂക്കീസ് 2K പൂക്കീസ്.
ഇതിലൊരു സൂത്രണ്ട് ഗൈസ്.
കണ്ണാടി ഇതാണ് അവളുടെ സൂത്രം. SM സ്ട്രീറ്റിൽ നിന്ന് നമ്മൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാട്ടോ. അവിടെ ഒരുവിധം നമ്മൾ ഇതിലൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്നു കഴിഞ്ഞു.
പിന്നീട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടോ. വൈകിട്ട് 5:15-ൻ്റെ ട്രെയിനിന് തിരിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയത്. പക്ഷേ ആ ട്രെയിൻ ഭയങ്കര ലേറ്റായിരുന്നു. അത് എത്തുമ്പോൾ 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. 6 മണി കഴിഞ്ഞിട്ടാണ് ആ ട്രെയിൻ എത്തിയത് കേട്ടോ. ഞങ്ങൾ രാവിലെ 7:45-ന് കയറി 8:45-നാണ് ഇവിടെ എത്തിയത്.
ഞങ്ങളുടെ ട്രിപ്പ് കഴിഞ്ഞു ഗൈസ്. എല്ലാം ഗതാ പോകുകയാ.
ഓഫായി ഗൈസ്.
ഓഫായി, എല്ലാരും ഓഫായി.
അതാ കുറ്റിപ്പുറം പാലം.
നമ്മളിപ്പോൾ കുറ്റിപ്പുറം എത്തി. കുറ്റിപ്പുറം സമയം 7:15, 7:15 ആവാറായി. ഒരു 8 മണിയൊക്കെ ആവാറാകുമ്പോ ഞങ്ങൾ പട്ടാമ്പി എത്തട്ടോ.
അല്ല, ആക്ച്വലി എങ്ങനെ ഉണ്ടായിരുന്നു ടോട്ടലി?
ഒരു ഡേ നല്ല സൂപ്പറായിട്ട് ഞങ്ങൾ സ്പെൻഡ് ചെയ്തു കേട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുന്നു.
ഗൈസ്,
ഇതുവരെ ഇല്ലാത്തൊരു മഴയ്ക്ക് ഇപ്പൊ പെയ്യാ കണ്ടു.
ഹലോ ഗൈസ്, ഇതുവരെ ഇല്ലാത്ത മഴ ഇപ്പൊ പെയ്തു ഗൈസ്.
അതെ.
ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
അതെ, വീട്ടിലെത്തുന്നു.
എത്തുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ, സക്സസ്ഫുള്ളി ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തു.
യെസ് യെസ്, ഇത് നല്ലപോലെ ട്രിപ്പ്.
ഞങ്ങളുടെ ഫസ്റ്റത്തെ ഗസ്റ്റ്.
അതെ, റീൽസും സംഭവങ്ങളൊക്കെ പിന്നാലെ വരുന്നതായിരിക്കും.
യെസ് യെസ്, ഫസ്റ്റത്തെ girls day out. Yeah, reels എല്ലാം വരെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ എല്ലാവരും കയറി പരിശോധിക്കണം.
അതെ,
ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം guys.
Stay tune.
Okay, bye. കിട്ടണോ നടുമർത്തിയടി.